DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അദ്ദേഹത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ കടക്കാവൂർ എന്ന സ്ഥലത്ത് 15 സെന്റ് സ്ഥലം വാങ്ങി ഇവിടെ വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നു. എനിക്ക് വീടിൻ്റെ എല്ലാ കാര്യങ്ങളും വാസ്തു അനുസരിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സ്ഥലത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ? ഇതിൽ കിണറിൻ്റെ സ്ഥാനം എവിടെ വരണം? ദയവായി പറഞ്ഞു തരണമെന്നാണ്.
സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രോബ്ലങ്ങൾ കാണുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു ജ്യോതിഷം നോക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക. അതുപോലെ ഇത് ശരിക്കും ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള സ്ഥലമാണിത്. ഈസ്റ്റ് ഫേസിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻ ഗേറ്റ് വരുമ്പം ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടും മാറ്റി സ്ഥാപിക്കുക. കാരണം വെച്ചാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ ഗേറ്റ് വരുമ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കിണർ കൊടുത്തു കഴിയുമ്പം നമ്മൾ മെയിൻ വാതിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കിണർ കണ്ടുകൊണ്ട് ഇറങ്ങി പോകേണ്ട അവസ്ഥയുണ്ടാവും. കാരണം മെയിൻ വാതിലിന് നേരെ കിണർ കണ്ടിറങ്ങിപ്പോകുന്നൊരവസ്ഥ അത്ര ശുഭകരമല്ലാത്തത് കൊണ്ട് ഇതിനകത്ത് കിണർ ഇവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ഇതിനകത്ത് വടക്ക് ഭാഗത്ത് ചെയ്യാം. കാരണം വടക്ക് ഭാഗത്തായിട്ട് കിണർ കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു വാസ്തു നോക്കുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ വടക്ക് നിന്ന് തെക്ക് ഭാഗത്തോട്ട് ഒരു എനർജി പാസ് ചെയ്യുന്നതാണ്. കാരണം തെക്ക് ഭാഗത്തു നിന്ന് വടക്കോട്ട് വരുന്ന എനർജി യമസൂത്രം എന്ന് പറയുന്നതാണ്. അപ്പോൾ ആ യമസൂത്രത്തിലായി പോകരുത് ഇവരുടെ കിണർ വെക്കുന്നത്. കാരണം വെച്ചാൽ ഇവരുടെ പ്ലോട്ട് ഒരു ചെറിയ പ്ലോട്ടാണ്. അപ്പം ഇതിൻ്റെ ഓരോ ദിക്കിൻ്റെ അളവ് വളരെ കുറവായിരിക്കാം. അപ്പോൾ ഇതിനെ നമ്മളൊരു എട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതിന് സെൻട്രൽ ഭാഗത്തു നിന്ന് വരുന്ന എനർജി കടന്ന് പോകുന്ന രീതിയിൽ അതിന് മുറിയാത്ത രീതിയിൽ വേണം ഇതിൻ്റെ കിണർ പ്ലാൻ ചെയ്യാനായിട്ട്. ചിലപ്പം ഞാനീ പറയുമ്പോൾ ഇവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ഇത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വാസ്തു അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം വടക്ക് ഭാഗത്തായിട്ട് ഇതിനകത്ത് കിണർ വരുമ്പം ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും നല്ല രീതിയിലുള്ള ബിസിനസ് പുരോഗമനവും തൊഴിൽ പുരോഗമനവും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് വരുന്നതാണ്. അതുപോലെ വീടിൻ്റെ ഈസ്റ്റ് ഭാഗത്തും നോർത്ത് ഭാഗത്തും മാക്സിമം സ്പേസ് കിട്ടത്തക്കവണ്ണം വേണം ഇതിനകത്ത് പ്ലാൻ ചെയ്യുവാനായിട്ട്. കാരണം ചെറിയൊരു പ്ലോട്ടാണ്. അപ്പം കാരണം ബൈക്കിൽ ചിലപ്പം വല്ല കൃഷിയോ അങ്ങനെയൊക്കെയുള്ളത് ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ട് ഇവർ മാക്സിമം ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കും. കാരണം ബാക്ക് സൈഡിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഒരുപാട് സ്പേസ് ആയി പോകരുത്. മാക്സിമം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കുറ്റിയടിച്ചിട്ട് വേണം ഇത് വീട് പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഡോറ് കൊടുക്കുമ്പോഴും നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. കാരണം വെച്ചാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് മെയിൻ ഡോറ് വന്നു കഴിയുമ്പം അതിനകത്തൂടെ കടന്നു വരുന്ന എനർജി എന്ന് പറയുന്നത് വളരെ ശുഭകരമായിരിക്കും. കാരണം അത് ആ വീടിനകത്ത് കുറച്ചുകൂടെ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിനും ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ ഐശ്വര്യം ഉണ്ടാവുന്നതിനൊക്കെ അത് കാരണമായി തീരും. അത് തന്നെയല്ല, മെയിൻ ഡോറ് നമ്മൾ നല്ല സ്ഥാനത്ത് കൊടുക്കാമെങ്കിൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് നല്ല അനുഭവങ്ങളും, മോശം സ്ഥാനത്താണെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മോശം അനുഭവങ്ങളുമായിരിക്കാം ഉണ്ടാവുക. അതുപോലെ ഇതിൻ്റെ ചുറ്റളവ് ഒരു 86 സെൻറ്റിമീറ്ററോട് ഇതിനകത്ത് കൂട്ടിയെടുക്കണം. അപ്പോൾ യൗവനത്തിലേക്ക് വരും, നല്ലൊരു ചുറ്റാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് ആ ഒരു ചുറ്റളവിൽ ഇവർക്ക് ഈ വീട് വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. കാരണം ലാഭവും നഷ്ടക്കണക്കിൽ നമുക്ക് ലാഭം കൂടുതൽ വരുന്നുമുണ്ട്. അതുപോലെ ഇതിൻ്റെ സ്റ്റെയർ കേസ് കൊടുക്കുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് പടിഞ്ഞാറോട്ട് കയറി അവിടുന്ന് വടക്കോട്ട് കയറത്തക്കുന്ന രീതിയിൽ ക്ലോക്ക് വൈസിലായിട്ട് കൊടുക്കുക. കാരണം ആ ഒരു ഭാഗത്ത് സ്റ്റെയർ കേസ് കൊടുക്കുമ്പോൾ വളരെ ശുഭ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ കാർ പോർച്ച് കൊടുക്കുന്നത് സൗത്ത് ഈസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്ക് മാറ്റുക. കാരണം സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വീട് കട്ട് ചെയ്തിട്ടാണ് ഇവർ കാർ പോർച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ വീടിനെ സംബന്ധിച്ച് ഇത് ദാമ്പത്യത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇതിനകത്ത് വീട് പണിയെല്ലാം കഴിഞ്ഞാലും ഇതിനകത്ത് ഭാര്യയും ഭർത്താക്കന്മാരും സുഖകരമായിട്ട് താമസിക്കണമെങ്കിൽ ദാമ്പത്യത്തിൻ്റെ ഭാഗം മിസ്സിങ് ആവാൻ പാടില്ല. അപ്പം ഈ ഒരു ഭാഗം മിസ്സിങ് ആക്കാതെ ആ ഒരു ഭാഗം സ്ക്വയർ ചെയ്തിട്ട് അവിടെ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബെഡ്റൂം ഇവർക്ക് പ്ലാൻ ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ കിച്ചൺ കിഴക്ക് വടക്ക് ഭാഗത്തുനിന്ന് വേണമെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കാം. ഈ കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കാർ പോർച്ച് വരുമ്പോൾ ഒന്നുകിൽ ഇവർ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി മതിലേലൊന്നും മുട്ടാതെ സെപ്പറേറ്റ് ചെയ്യുക, വീടിലും മുട്ടാതെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ഭാഗത്തായിട്ട് രണ്ട് തൂണ് മാത്രം കൊടുത്ത് വെളിയിലേക്ക് തള്ളി ഇവർക്ക് കാർ പോർച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ ബ്രഹ്മസ്ഥാനത്തായിട്ടൊരു ബെഡ്റൂം പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം ബ്രഹ്മസ്ഥാനത്തായിട്ട് ബെഡ്റൂം നമ്മൾ സാധാരണ കൊടുക്കാറില്ല. ആ ഒരു ഭാഗം ഡൈനിങ് ഹാളോ ഡ്രോയിങ് റൂമോ ആക്കി മാറ്റുക. അതുപോലെ പൂജാ റൂം ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല. പൂജാ റൂം ഇവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇവർക്ക് പൂജാമുറി കൊടുക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം ഞാൻ കാണുന്നുള്ളൂ. ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യുമ്പോൾ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാറും. അതുപോലെ സ്ഥലത്തിന് ചെറിയ ദോഷങ്ങൾ കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. കിണർ വടക്ക് ഭാഗത്താക്കുക. അതുപോലെ മെയിൻ ഗേറ്റ് നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാക്കി മാറ്റുക.
ചിലയിടങ്ങളിലൊക്കെ ആണെങ്കിൽ കിച്ചൺ വളരെ വിശാലമായതായിരിക്കും. ഇപ്പോൾ ഹാളിനായാലും കിച്ചണിലും മറ്റ് ബെഡ്റൂമുകളിലൊക്കെ കൃത്യമായ അളവ് വേണമെന്ന് ഒക്കെ പറയാറില്ലേ? ഇപ്പോൾ കിച്ചൻ്റെ വലിപ്പം കൂടി പോകുന്നത് കൊണ്ട് വാസ്തുവിനെ ദോഷകരമായി ബാധിക്കുമോ?
നമുക്ക് ഓരോ മുറികൾക്കും നമുക്കൊരളവ് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഇന്ന അളവിൽ തന്നെ കൊടുക്കണം നമുക്ക് നിർബന്ധമൊന്നുമില്ല. ചെറിയ വീടാണെങ്കിൽ നമുക്ക് ചെറിയ അളവെടുക്കാം, വലിയ വീടാണെങ്കിൽ നമുക്കതനുസരിച്ച് അളവ് കൂട്ടിയെടുക്കേണ്ടി വരും. ഏത് അളവെടുത്താലും, ചെറിയ വീടിനെടുത്താലും വലിയ വീടിനെടുത്താലും ഓരോ മുറികൾക്കെടുത്താലും അത് നല്ല അളവായിരിക്കണം. ഒന്ന് യൗവനത്തിലോ അല്ലെങ്കിൽ ബാല്യത്തിലോ അല്ലെങ്കിൽ കൗമാരത്തിലോ വേണം ആ അളവുകൾ എടുക്കാൻ. ആ അളവെടുക്കുമ്പോൾ അതിൻ്റെ നക്ഷത്രവും കാര്യങ്ങളും പൊരുത്തവും നോക്കി ലാഭനഷ്ട കണക്ക് നോക്കിയിട്ടായിരിക്കും നമ്മളെടുക്കുക. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ബെഡ്റൂമിൻ്റെ ഹാളിൻ്റെ എല്ലാം നമ്മൾ കണക്ക് നമ്മൾ കൃത്യമാക്കി എടുത്ത ശേഷം കിച്ചൻ്റെ അളവ് നമ്മൾ തെറ്റായി പോയി കഴിഞ്ഞാൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന സമ്പദ്ഘടനയെ ബാധിക്കും, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ബെഡ്റൂം നമ്മൾ ചിലപ്പോൾ ഒരു മീഡിയം സൈസിലായിരിക്കും ചെയ്തിരിക്കുക. അപ്പോൾ കിച്ചൺ ചെയ്യുമ്പം ഈ ബെഡ്റൂമിനേക്കാളിലും കൂടുതൽ ഉള്ള അളവിൽ നമുക്ക് ചെയ്യാൻ പാടില്ല. മറ്റ് മുറികളെക്കാട്ടിലും കിച്ചൻ്റെ അളവ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം കിച്ചൻ്റെ അളവ് തെറ്റിപ്പോയാൽ ഈ പറഞ്ഞ പോലെ ആ വീട്ടിലുള്ള മൊത്തം ആൾക്കാരെയും അത് ബാധിക്കുന്നതാണ്. കാരണം വെച്ചാൽ നമുക്ക് ആഹാരം പാചകം ചെയ്യുന്ന അവിടെയാണ്, അതിനകത്ത് നമ്മുടെ ഗ്രഹനാഥയായിരിക്കാം അതിനകത്ത് ഫുൾ ടൈം അതിനകത്ത് ജോലി ചെയ്യുക. അപ്പം കിച്ചൻ്റെ അളവ് തെറ്റാൻ പാടില്ല. രണ്ട്, മറ്റുള്ള മുറികളെക്കാൾ കൂടുതൽ അളവ് കൂടാൻ പാടില്ല കിച്ചൺ. കാരണം വെച്ചാൽ ഇപ്പം ബെഡ്റൂമിനേക്കാളിലും ഹാളിനേക്കാളിലും എല്ലാം നമുക്ക് ചെറിയ ഒരു മുറിയായിരിക്കണം നമ്മുടെ കിച്ചണായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അത് തന്നെയല്ല, അതിൻ്റെ ചുറ്റളവ് കൃത്യമാക്കുകയും വേണം.
കാരണം കിച്ചൻ്റെ അളവ് തെറ്റിപ്പോയാൽ അത് ദോഷമാണ്. അപ്പോൾ കിച്ചൻ്റെ അളവ് കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വീട് പണി തുടങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഒരു പ്ലാൻ വരയ്ക്കുമ്പം കിച്ചൻ്റെ അളവും ബെഡ്റൂമിൻ്റെ അളവും ഹാളിൻ്റെ അളവും അതിൻ്റെ ഉള്ളളവും വെളിയിലുള്ള അളവും ചുറ്റളവും കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം പണി ചെയ്യുക.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.